ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ വിമർശകനായിരുന്നു ബീഹാറിലെ നിതീഷ് കുമാർ. പക്ഷെ പിന്നീട് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനുമായി മാറി. ആ വിശ്വാസം ഉപേക്ഷിച്ച് വീണ്ടും വലിയ വിമർശകനായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഏറ്റവും നിർണായക രാഷ്ട്രീയ നീക്കം എന്ന് വിളിക്കാം ബീഹാറിലെ ഇപ്പോഴത്തെ മാറ്റത്തെ. മഹാരാഷ്ട്രയിൽ ശിവസേന പിളർന്ന് ബി ജെ പി അനുകൂല നീക്കമാണ് ഉണ്ടായതെങ്കിൽ ജെ ഡി യു ഒറ്റക്കെട്ടായി എൻ ഡി എക്ക് പുറത്തു പോവുകയും വീണ്ടും തിരിച്ചു വരികയും ചെയ്യുകയാണ്. നോക്കാം, നിതീഷിന്റെ പാർട്ടി മാറിയാൽ അത് എങ്ങനെയൊക്കെ ബീഹാറിനെ ബാധിക്കും എന്ന്. ബീഹാറിൽ ആകെ അംഗങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ഭൂരിപക്ഷത്തിന് വേണ്ടത് സ്വാഭാവികമായും നൂറ്റി ഇരുപത്തിരണ്ട്. ഇനി നിലവിലെ മുന്നണികളുടെ ശക്തി നോക്കാം. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി തേജസ്വി യാദവിന്റെ ആർ ജെ ഡി ആണ്, എഴുപത്തി ഒൻപത് സീറ്റ്. രണ്ടാമത്തെ കക്ഷി എഴുപത്തിയെട്ട് സീറ്റുമായി ബി ജെ പിയും. മുഖ്യമന്ത്രി നിലവിൽ ഈ രണ്ട് കക്ഷികൾക്കുമല്ല, നാൽപ്പത്തിയഞ്ച് സീറ്റുള്ള ജെ ഡി യുവിനാണ്. ഇതാ നിതീഷ് കുമാർ വീണ്ടും എൻ ഡി എയിലെത്തിയാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്നുകൂടി നോക്കാം. എൻ ഡി എക്ക് ഇതോടെ നൂറ്റി ഇരുപത്തി എട്ട് അംഗങ്ങളാവും. ബി ജെ പി എഴുപത്തിയെട്ട്, ജെ ഡി യു നാൽപ്പത്തിയഞ്ച്, മുൻ മുഖ്യമന്ത്രി ജിതൻ റാം മഞ്ചിയുടെ ഹിന്ദുസ്ഥാനി അവാമി മോർച്ചയ്ക്ക് നാല്, ഒരു സ്വതന്ത്രനുമുണ്ട്. കോൺഗ്രസിനെ ഉൾപ്പെടുത്താതെയാണ് തേജസ്വി യാദവ് മഹാസഖ്യം ഉണ്ടാക്കിയത്. മഹാസഖ്യത്തിൽ ഇപ്പോഴുള്ളത് ആർ ജെ ഡിയുടെ എഴുപത്തി ഒൻപത് അംഗങ്ങൾക്ക് പുറമെ പന്ത്രണ്ട് സീറ്റുള്ള C P I M L ആണ്. പത്തൊൻപതെണ്ണത്തിൽ മത്സരിച്ച് പന്ത്രണ്ടും ജയിച്ച പാർട്ടിയാണ് C P I M L എന്ന വസ്തുത കൂടി നമ്മൾ ഓർക്കണം. പിന്നെ സി പി ഐ എമ്മിന്റെയും സി പി ഐയുടെയും രണ്ട് പേർ വീതം. കോൺഗ്രസിനൊപ്പമായിരുന്നു കുറച്ചുകാലം അസദുദ്ദീൻ ഒവൈസിയുടെ ഓൾ ഇന്ത്യ മജ്ലിസ് എ ഇത്തിഹാദുൽ മുസ്ലിമിൻ എന്ന A I M I M എന്ന പാർട്ടി. പത്തൊൻപത് സീറ്റ് കോൺഗ്രസിനാണ്. കോൺഗ്രസ് ആർ ജെ ഡിയെ പിന്തുണച്ചാലും നൂറ്റി പതിനാല് സീറ്റ് മാത്രമേ സഖ്യത്തിന് ഉണ്ടാവുകയുള്ളൂ. ഭരണം സ്വാഭാവികമായി നിതീഷ് ബി ജെ പി സഖ്യത്തിനാകും. സഭയിലെ മൂന്നാം കക്ഷിയുടെ നേതാവ് മൂന്ന് വട്ടം മന്ത്രിസഭ മാറിയിട്ടും മുഖ്യമന്ത്രിയായി തുടർന്നാൽ അതും ഒരു അപൂർവതയാകും.
Okay, thank you Prajin C Kannan. ആ, ഒരു സുഹൃത്ത് പറയുന്നു, ഈ ഏ, രാഷ്ട്രീയ കക്ഷികൾ അഴിഞ്ഞാടാൻ ഈ പരിപാടിയിൽ അനുവദിക്കല്ലേ എന്ന് പറയുന്നു. തീർച്ചയായിട്ടും കക്ഷി രാഷ്ട്രീയമോ വർഗ വർണ്ണ വ്യത്യാസമോ മതചിന്തയോ ഒന്നും ഈ പരിപാടിയിൽ കാണില്ല. മലയാളികൾ എന്ന ഒരൊറ്റ ചങ്ങലയിലായിരിക്കും നമ്മൾ ബന്ധിക്കപ്പെടുക. ഈ മലയാളി ചെയിൻ ആയിരിക്കും ഇതിൻ്റെ കരുത്തും ശക്തിയും. കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറം നിന്ന് ആ, മനുഷ്യ സമൂഹത്തെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു ഒരു തലമുറ ഈ നാട്ടിൽ ഉണ്ടാകണം എന്നാണ് നമ്മുടെ ആഗ്രഹം. കക്ഷി രാഷ്ട്രീയം അവരുടെ ഏ, സ്വകാര്യ രാഷ്ട്രീയ പ്രവർത്തനമാണ്, അത് ആ വഴിക്ക് പോയിക്കോട്ടെ, അതിൽ നമുക്ക് നമ്മൾ ഇടപെടില്ല.